Hello my dear loves, എല്ലാവർക്കും 333 TheEmpressofTarotയിലേക്ക് സ്വാഗതം. ഇന്നൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് എനർജി ചെക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് ഡിവൈൻ ഗൈഡൻസ് എന്തൊക്കെയാണ് ലഭിക്കുന്നത് എന്നുകൂടിയാണ് ഇവിടെ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ഒരു സമയത്ത് ഇത് റെസനേറ്റ് ആകുന്നതാണ്. ഈ ഒരു റീഡിംഗ് കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഒരു വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മനസ്സിൽ ചിന്തിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടിരുന്ന് ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ ചിന്തിക്കുക, വളരെ പോസിറ്റീവായിട്ടിരുന്ന് കാമായിട്ട് ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ചെക്ക് ചെയ്യാണ്. കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ current energy? Two of Cups, Five of Swords, Queen of Swords, Lovers, Ace of Pentacles, Devil. Okay, അപ്പോൾ ഇത്രയും കാർഡ്സാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വന്നിട്ടുള്ള കാർഡ്സ്. ഇവിടെ നമുക്ക് ഡിവൈൻ ഗൈഡൻസ് കൂടി എടുത്തിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഡിവൈൻ ഗൈഡൻസ് കൂടി എടുത്തിട്ട് ഈ ഒരു റീഡിങ് ഫുള്ളായിട്ട് റീഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനുള്ള ഡിവൈൻ ഗൈഡൻസ്? എന്താണ്, എന്ത് ഡിവൈൻ ഗൈഡൻസ് ആണ് നിങ്ങൾക്കായിട്ട് ലഭിക്കുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ലഭിക്കുന്ന divine guidance: death and rebirth, strength, Eight of Cups, Page of Swords, the Hermit, Six of Wands. Top of the deck വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും കാർഡ്സാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി ആണ് ആദ്യം ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഡെവിൾ കാർഡാണ്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു ഡെവിൾ എനർജി ബാധിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കുറച്ച് സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു പേഴ്സൻ്റെ എനർജി ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നല്ല സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്നൊരു സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആളുടെ ഹേർട്ട് ചക്രയൊക്കെ ഇപ്പം ബ്ലോക്കായിരിക്കുന്ന ഒരു സമയം. ഒരു പക്ഷേ ആൾ നല്ല രീതിയിൽ നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യാത്ത ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ഒരു സമയമായിട്ടും ഇതിനെ കാണാം. ആൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അയാളെ ബാഹ്യമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്, ആളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇടപെടുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ചിലതൊക്കെ അയാളെക്കൊണ്ട് ആ ഒരു പേഴ്സണെ കൊണ്ട്, അതൊരു ലേഡിയാകാം, ഒരു പക്ഷേ ഒരു പുരുഷനോ സ്ത്രീയോ ആരാണെങ്കിൽ കൂടി തന്നെ അവരുടെ ലൈഫിൽ ചില കാര്യങ്ങൾ അവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ആളുടെ എനർജി ചെക്ക് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ അതിൽ ചില വ്യക്തികളെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ, ഓവറായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ആ ഒരു പേഴ്സൺ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് നിങ്ങളെന്ന ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളിലെന്ന ആ ഒരു അവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ കൂടുതൽ അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴുള്ള ആ ഒരു എനർജിയിലല്ല ചില സമയത്ത് ഈ ഒരു വ്യക്തിക്ക് മനസ്സിൽ വരുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇത്തിരി കൂടി കൺട്രോളിൽ കൊണ്ടുപോകണം, അതല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് മുകളിലായിട്ട് എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കേണ്ടതായിട്ടുണ്ട്, അതായത് കുറച്ച് പവർ കാണിക്കേണ്ടതായിട്ടുണ്ട് എന്നൊക്കെയുള്ളൊരു ചിന്തിക്കുന്ന ഒരു സമയം. ഒരു പക്ഷേ എന്തൊക്കെയോ ബാഹ്യമായ ഇടപെടലുകൾ ഈ ഒരു പേഴ്സൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുവഴി ആൾ ഒത്തിരിയൊക്കെ ലൈഫിൽ കുറച്ച് ഫോക്കസ്ഡ് അല്ലാതെ നിൽക്കുന്ന ഒരു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആൾ ചില സമയത്ത് ഓപ്പൺ ആവാൻ നിങ്ങളോട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ സമയത്ത് തന്നെ ആളിൽ ചില കൺട്രോളിങ് പവർ എത്തുകയും അല്ലെങ്കിൽ ആ ഒരു കൺട്രോളിങ് പവർ അവരെ കൺട്രോൾ ചെയ്യുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു എനർജിയിലൂടെയാണ് ആൾ കടന്നു പോകുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ഒരു മനസ്സ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ, ആ ഒരു ആളുടെ ഒരു ഫീലിംഗ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ആൾക്ക് നിങ്ങളോട് വളരെയധികം ഒരു കമ്മിറ്റ്മെൻറ്റ് ആൾ മനസ്സിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ആൾ അത്രയും വളരെ ഒരു സോൾമേറ്റ് എനർജി അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ അതിൽ കൂടുതലൊരു സോൾമേറ്റ് എനർജിയാണ് നിങ്ങളിൽ ആൾ കാണുന്നത്. വളരെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങളുമായിട്ട് വളരെ ഗാഢമായിട്ടുള്ളൊരു ബന്ധം, ഒരു സുദൃഢമായിട്ടുള്ളൊരു ബന്ധം കാത്തു സൂക്ഷിക്കണം എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ്.
ആളിപ്പോൾ മാനസികമായിട്ട് നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സമയം, ചില സമയത്ത് ഈ ഒരു ഡബിൾ എനർജി വരുന്നുണ്ടെങ്കിലും ആ ഒരു ഡബിൾ എനർജിയുടെ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ആ ഒരു കാര്യം ആളുടെ മൈൻഡിൽ നിന്ന് മാറുമ്പോൾ ആൾ പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫീലിംഗ്, നിങ്ങളുടെ ഒരു പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പല സമയത്തും നിങ്ങളുടെ പ്രസൻസ് നിങ്ങളെ ഇമോഷണലി അവർ ഒത്തിരിയും മിസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് എല്ലാ സമയവും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. നിങ്ങളുടെ ലൈഫ്, നിങ്ങൾ രണ്ടുപേരും ചേർന്നുള്ള ഒരു ലൈഫ് എത്രത്തോളം കളർഫുള്ളാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയം, നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്ന സമയം, നിങ്ങൾ തമ്മിൽ ചിലവഴിക്കുന്ന സമയം ഒക്കെ എത്ര മധുരതരമാണ്. ആ ഒരു സമയമൊക്കെ ആ ആളിൽ എത്രത്തോളം സന്തോഷം നിറയ്ക്കുന്നു എന്നുള്ളതൊക്കെ ആൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ പ്രസൻസ് അവിടെ ഫീൽ ചെയ്യുന്നതായിട്ടാണ് ആളുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നതായിട്ടാണ് ആൾ നിങ്ങളിലേക്ക് വരാനൊക്കെ നന്നായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ആളിലുള്ളത്. പക്ഷേ ചില സമയമൊക്കെ ഈ ഒരു ഡബിൾ എനർജി, അതുപോലെ തന്നെ ഫൈവ് ഓഫ് സോർട്സിൻ്റെ എനർജി, ഈ ഒരു ഫൈവ് ഓഫ് സോർട്സിൻ്റെ എനർജി കാണിക്കുന്നത് ബാഹ്യമായിട്ടുള്ള ചില പേഴ്സൺസ്, ചില വ്യക്തികൾ തന്നെ ഇവരെ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായാലും ഒരു തേർഡ് പേഴ്സൻ്റെ അല്ലെങ്കിൽ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേഴ്സൺസിൻ്റെ ഒരു ഇടപെടൽ കാണുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സണെ, നിങ്ങളുടെ ആ ഒരു വ്യക്തിയെ ആ ഒരു ബാഹ്യമായ ഇടപെടലുകൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തികൾ വളരെ അധികം ഡീപ്പായിട്ട് ആളെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ മാനസികമായിട്ടുള്ള ടോർച്ചറിങ് ആണ്, ശാരീരികമായിട്ടുള്ള ടോർച്ചറിങ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മാനസികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സ്ട്രെസ്സ് കൊടുക്കുന്നതായിട്ടും നിങ്ങളിൽ നിന്ന് അകലാനായിട്ട് കാരണങ്ങൾ ഉണ്ടാക്കി സംസാരിക്കുന്ന വ്യക്തികളെയൊക്കെ അവരുടെ ലൈഫിൽ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് ഈ ഒരു കാര്യം. പക്ഷേ അവർക്ക് ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ ക്ലിയറായിട്ട് പല കാര്യങ്ങളും കാണാൻ പറ്റാത്ത രീതിയിൽ അത്രയും സ്ട്രെസ് അവരിൽ ഉണ്ടാക്കി എടുത്ത് അവരുടെ മാനസികമായിട്ടുള്ള ഒരു വേറൊരു തലത്തിലേക്ക് അവരെ എത്തിക്കുന്ന ആൾക്കാരാണ് അവർക്ക് ചുറ്റും ഉള്ളത്. ആ ഒരു എനർജിയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഇമോഷൻ പല സമയത്തും വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്കത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ ആ ഒരു റിയലൈസേഷനിൽ നിന്ന് മാറി വീണ്ടും ഡബിൾ എനർജിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പലരും ആ ഒരു പേഴ്സൻ്റെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളോട് ഉള്ളൊരു കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ അവർ ദൂരെ നിന്നാണെങ്കിലും ഇതിപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് കാണുന്നുണ്ട് ചിലരൊക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ഒരു പക്ഷേ ജോലി സംബന്ധമായിട്ടൊക്കെ അവർ ദൂരെ ആയിരിക്കാം, അവരുടെ പ്രൊഫഷണൽ ലൈഫ് അല്ലെങ്കിൽ പ്രൊഫഷണൽ അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്ന് ദൂരെയായിട്ട് നിൽക്കുന്ന വ്യക്തികളെ ഇവിടെ കാണാം. ആ ഒരു പേഴ്സൻ്റെ എനർജി അങ്ങനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ മാനസികമായിട്ടുള്ളൊരു ദൂരം നിങ്ങളിൽ നിന്ന് അവർ ഇപ്പോൾ പാലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എങ്കിൽ തന്നെയും നിങ്ങളോടൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളോടൊരു ആശയവിനിമയം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു നോട്ടം, നിങ്ങളുടെ ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു ആശ്വാസമൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ നോക്കുന്നുണ്ട്. ആ ഒരു എനർജി അവർ ഒരുപാട് ഒരുപാട് വെയിറ്റിംഗ് എനർജിയൊക്കെ അവരിൽ കാണുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് വെയിറ്റിംഗ് എനർജി അവരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. യെസ്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഡീപ്പായിട്ട് അവർ മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ lovers and two of cups വന്നിരിക്കുന്നത് തന്നെ അതാണ്. ഡബിൾ, പക്ഷേ ഒപ്പം തന്നെ ഇവിടെ ഡബിൾ വന്നിട്ടുണ്ട്. ഡബിൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ രണ്ടും, നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ. ചില ആൾക്കാർ ഡബിൾ എനർജി കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഡീപ്പായിട്ട് ലവ് ചെയ്യുന്നുണ്ട്. വളരെ അധികം ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമൊക്കെ നിങ്ങളോടുണ്ട്. അത് വൈകാരികമായിട്ടും മാനസികമായിട്ടും എല്ലാ രീതിയിലും ആ ഒരു സ്നേഹം, ആ ഒരു വിശ്വാസം ഒക്കെ നിങ്ങളുടെ അടുത്ത് വരാനായിട്ടും നിങ്ങളോട് ചേരാനായിട്ടും ഒക്കെയുള്ള ഒരു ആഗ്രഹം അവരിൽ വളരെ ഡീപ്പായിട്ടുണ്ട്. പക്ഷേ പല സമയത്തും ഈ ഒരു ബാഹ്യമായ ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പേഴ്സണൊക്കെ അവരുടെ ലൈഫിൽ ഒരുപാട് ഓവർ പവർ കൊടുക്കുന്നതായിട്ടും ഓവർ കൺട്രോൾ ചെയ്യുന്നതായിട്ടും അവരെ മാനസികമായിട്ടൊക്കെ തളർത്തി സംസാരിക്കുന്നതായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ അവർ അസൂയയോടെ നോക്കിക്കണ്ട് അവർ ചില പാരവെപ്പുകളൊക്കെ നടത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ആ ഒരു പേഴ്സണെ തീർച്ചയായിട്ടും അവർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ നിങ്ങളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത സമയം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിച്ച കാര്യങ്ങളും വിഷയങ്ങളും ഒക്കെ ഓർക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനാണ് തീർച്ചയായിട്ടും നിങ്ങളെ ഒരു സോൾമേറ്റ് ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഇനി ഇങ്ങനൊരു പേഴ്സൺ എൻ്റെ ലൈഫിൽ ഉണ്ടാകുമോ എന്നൊക്കെയുള്ളൊരു സംശയമൊക്കെ അവരുടെ മനസ്സിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി. അതായത് ഇനി ഇങ്ങനൊരു പേഴ്സൺ, ഞാൻ ഈ ഒരു പേഴ്സണെ മിസ് ചെയ്താൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എൻ്റെ നിങ്ങളെന്ന ആ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അതുപോലൊരു പേഴ്സൺ ഇനി എനിക്ക് കിട്ടുമോ എന്നുള്ള വലിയൊരു സംശയം അത് തന്നെ അവർക്ക് മനസ്സിൽ ഉണ്ട്. അപ്പോൾ അവർ അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു എനർജിയൊക്കെയാണ് ആളിപ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ അവർ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിളാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്കൊരു ഓഫറുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ആ ഒരു വ്യക്തിയുടെ മൈൻഡ് ഇപ്പോൾ അങ്ങനെയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ ഒരു ഡബിൾ എനർജി നിൽക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനിയൊരു ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറി ടു ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്കും ലവേഴ്സ് എനർജിയിലേക്കുമൊക്കെയാണ് ആൾ ചിന്തിക്കുന്നതും മനസ്സിലുള്ളതും. തീർത്തും നിങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നതായിട്ടാണ്, റീഗ്രോത്ത് ആണ് കാണുന്നത്. ഇനി ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഡിവൈൻ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. സി, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിരിക്കുന്നത്. ഒരു റീബർത്ത് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ കറണ്ട് എനർജിയും അത് തന്നെയാണ് പറയുന്നത്. ആൾ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരണം എന്നുള്ള ഒരു എനർജിയോട് കൂടി തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റേജ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ലെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് സ്റ്റോപ്പ് ആയിട്ടില്ല, തീർച്ചയായിട്ടും ഇതിനൊരു തുടക്കം ആണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു പുതിയ തുടക്കമെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ലോകം തന്നെയായിരിക്കും. ഈ ഒരു പേഴ്സണുമായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പ് കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല. ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ പുതിയ എനർജിയോടുകൂടി പുതിയൊരു തുടക്കം ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ആ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ ഡിവൈൻ ഗൈഡൻസ് തന്നെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളോട് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒരു നിങ്ങളുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ പറയുന്നുണ്ട്. കാരണം നിങ്ങൾ മാനസികമായിട്ടും എല്ലാ രീതിയിലും നിങ്ങൾ സ്ട്രോങ് ആയിരിക്കുക. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു റീബർത്ത്, ഈ ഒരു റിലേഷൻഷിപ്പിൽ റീബർത്ത് ഉണ്ടാകുന്നതാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ തന്നെ ഒരു ബെസ്റ്റ് വേർഷൻ ആകാനായിട്ട് ഇരിക്കുക. ഒരേ സമയം മെച്യൂരിറ്റി, അതേസമയം വളരെ പാമ്പറിങ് ആയിട്ടുള്ളൊരു ലവ് എനർജി, രണ്ട് സിറ്റുവേഷനെയും ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സ്. അപ്പം ഇവിടെ പല വ്യക്തികളും ചിന്തിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ബ്രേക്കപ്പ് ആയതായിരിക്കാമെന്ന്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ തന്നെ പുതിയൊരു തുടക്കമാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിങ്ങൾ തിരിഞ്ഞു നടക്കേണ്ട സമയമല്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, പുതിയൊരു തുടക്കമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ട് പറയുന്നുണ്ട്. ആ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. ആ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതൽ പ്രോസ്പെറിറ്റി വരുന്നതാണ്. ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രോസ്പെറിറ്റി, ഒരു ഹാപ്പിനെസ് വരുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ പ്രപഞ്ചം ഈ ഒരു റിലേഷൻഷിപ്പിന് പ്രോസ്പെറസ് ആകാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു പ്രപഞ്ചം ഡിവൈനായിട്ട് നിങ്ങൾക്ക് കൊണ്ട് തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഹെർമിറ്റ് എനർജി കാണിക്കുന്നത് ഇവിടെ പലരും വളരെ ഏകാന്തമായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അവർ ഒറ്റപ്പെടുന്നതായിരിക്കില്ല, അവർ സ്വയം അങ്ങനെയൊരു തിരഞ്ഞെടുപ്പ് നടത്തിയ വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു സമയം അല്ല, സ്പിരിച്വലായിട്ട് കണക്റ്റഡായി കൂടുതൽ വിഷമത്തെ മറക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണാം. സ്പിരിച്വലായിട്ട് കൂടുതൽ കണക്റ്റഡായിരിക്കുന്നവരെ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഏകാന്തത നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ തന്നെ ഒരു സ്ട്രോങ് വേർഷൻ ആക്കാനായിട്ടുള്ള ഒരു സമയമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ അവിടെ നിങ്ങൾ ഏകാന്തമാണെങ്കിൽ തന്നെ അവിടെ നിങ്ങൾക്കൊരു സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ വിഷമത്തിനെല്ലാം ഒരു നല്ല കാലം, നല്ലൊരു സമയം നിങ്ങൾക്ക് ലഭിക്കും. സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി ഒരു റെക്കഗ്നിഷൻ്റെ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു മാരേജ്, ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഒരു മാരേജിലേക്കോ എൻഗേജ്മെൻറ്റിലേക്കോ ഒക്കെ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതല്ലെങ്കിൽ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് പ്രപ്പോസലുമായിട്ട് പുതിയ ഒരു തുടക്കം വീണ്ടും ആ ഒരു പ്രപ്പോസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടും നിങ്ങൾക്കൊരുപാട് ആ ഒരു ഫയർ എനർജി, ആ ഒരു വ്യക്തിയിലെ ഫയർ എനർജി വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഫയർ എനർജി വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹിച്ച തലത്തിലേക്ക് ഈ ഒരു ബന്ധത്തെ എത്തുന്നതായിട്ടും ആ ഒരു വ്യക്തി ആ ഒരു തലത്തിലേക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തുന്നതായിട്ടും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് ടെമ്പറൻസ് കാർഡാണ്. നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ ബാലൻസ് കൊണ്ടുവരാനുള്ള ഒരു മെസ്സേജ് കൂടിയാണ് ടെമ്പറൻസ് എനർജി കാണിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സാപ്പ് മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you so much.